എല്ലാവരും ഹായ് എന്നേരോ.
Hi hi hi.
Okay, subscribe ചെയ്യുക എല്ലാവരും. Thank you. Please subscribe ചെയ്യാൻ.
വൈറലാക്കാനുള്ള സംഭവം ഞങ്ങൾ ഇപ്പൊ തരാം. പൈസ പൈസ.
ഒരാളെടുത്ത് എറിയുന്ന കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യേ.
ആ,
ഇല്ല, മാറാം, ഇല്ല. ആ, വെയിറ്റ്, വെയിറ്റ്, മിന്നം വരട്ടെ.
എടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ, നീ ഒരു ഒരു ഇതും കൂടെ എടുക്ക്. നോക്കി അറിയട്ടെ, അങ്ങോട്ടേക്കൊന്നും എടാ, അറിയല്ലേ, അവൻ വീഡിയോ എടുക്കട്ടെ അവന്.
അല്ല, അവിടെ ആഴമുള്ള അവിടെ മറ്റേത് ചെളിയാണ്.
എടാ, എടാ, ഇത്തവണ കറക്കണ്ട.
ഇല്ല, നമ്മളങ്ങ് വരും. പിന്നെ നേരെ
ഒന്ന്, രണ്ട്, മൂന്ന്.
പത്തി വെള്ളം വെള്ളം കറിയാത്ത് ചാർജിങ് ബോർഡ് വെള്ളം കറി ചാർജ് ചെയ്താ ഫോൺ മാറ്റി വെക്ക്.
Okay, bye.
Kalathur Sivasubramania Swami ക്ഷേത്രത്തിൻ്റെ മുന്നിലത്തെ അരുവിക്കൽ വെള്ളച്ചാട്ടമാണിത്. അരുവിക്കൽ നല്ല രസമാണ്. ദേ വളരെ സേഫ്റ്റി ആയിട്ടുള്ള വെള്ളച്ചാട്ടമാണ്. അപകടം ഒട്ടുമില്ല. നന്നായിട്ട് വെള്ളച്ചാട്ടം എൻജോയ് ചെയ്യാൻ പറ്റും. പിള്ളേർക്കും കുട്ടികൾക്കുമൊക്കെ വളരെ രസമാണ്. അമ്പലത്തിൽ വരുമ്പം തൊഴാൻ പോവുകയും അതുപോലെ തന്നെ നന്നായിട്ട് വാട്ടർഫോളിലൊന്ന് ഉല്ലസിക്കുകയും ചെയ്യാം. അത് മനോഹര വെള്ളം. മഴക്കാലത്ത് മാത്രമേ ഉള്ളൂ ഈ ഒരു വെള്ളച്ചാട്ടമുള്ളൂ. അരുവിക്കൽ വെള്ളച്ചാട്ടം കളത്തൂർ നല്ല രസമാണ് കാണാൻ. ധാരാളം ആളുകൾ വെള്ളച്ചാട്ടം കാണുവാനും അമ്പലത്തിൽ തൊഴാനും വരുന്നുണ്ട്. വളരെ മനോഹരമായി നല്ല മണിമുത്തുകൾ പോലെ വെള്ളം. ദേ ഒരു കൈത്തോടുണ്ട്. ഈ കൈത്തോട്ടിൽ കുട്ടികൾക്ക് ഒന്ന് കുളിക്കാൻ, നീന്തി കുളിക്കാൻ നല്ലതാണ്. ഒട്ടും ഒഴുക്കില്ല. വളരെ നല്ല വാട്ടറാണ്. കണ്ണീര് പോലത്തെ വെള്ളമാണ്. നല്ല രസമാണ്. പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികളാണ് ഏറ്റവും കൂടുതൽ വരുന്നത്. ദേ അവരുടെ അഭ്യാസങ്ങൾ കാണിക്കുന്നു. വളരെ കണ്ടോ, ഈ കൈത്തോട്ടിൽ കിടന്ന് നന്നായിട്ട് ദേ വാട്ടർ. ആ ദേ നോക്കിക്കോ, അടുത്തയാൾ ചാടുന്നു. ടിഷ്, അടിപൊളി. നല്ല വലിയ ആഴമൊന്നുമില്ല, വളരെ സേഫ്റ്റി ആയിട്ടുള്ള ഇതാണ്. പക്ഷെ നീന്താൻ അറിയാവുന്നവർ ഈ കൈത്തോട്ടി ഇറങ്ങാവുള്ളൂ. ഇങ്ങനെ ഈ കൈത്തോട്ടിൽ നിന്നാണ് നേരെ അങ്ങോട്ട് ചെന്ന് ആ അരുവിക്കൽ വെള്ളച്ചാട്ടം, നമ്മുടെ അമ്പലത്തിൻ്റെ മുന്നിൽ കൂടെയുള്ള ആ അരുവി ഉറവ ഇറങ്ങി അങ്ങോട്ട് താഴോട്ട് വീഴുന്നത്. ഈ കൈത്തോട്ടിൽ കുട്ടികൾക്ക് കുളിക്കാൻ നല്ല സ്ഥലമാണ്. നീന്തൽ പ്രാക്ടീസ് ചെയ്യാനും ഒക്കെ. ആഹാ, ഉച്ചയ്ക്കും രാവിലെയും വൈകുന്നേരമൊക്കെ ധാരാളം കുട്ടികൾ ഇവിടെ വരുന്നുണ്ട്.
ഫാമിലിയായിട്ട് വരുന്നവർക്ക് നല്ലതാണ്. അധികം വലിയ അപകട സാധ്യതയൊന്നുമില്ല. വളരെ സേഫായിട്ട് ഒന്ന് ഒരു ഈവനിങ് ഒരു എൻജോയ് ചെയ്യാൻ പറ്റിയ കാര്യമാണ്. അമ്പലത്തിൽ പോകുന്നവർക്ക് അമ്പലത്തിൽ പോയി തൊഴാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അങ്ങനെ വൈകുന്നേരങ്ങളിലാണ് ഇവിടുത്തെ അമ്പലത്തിൽ രാവിലെയും തൊഴാൻ അഞ്ച് മണിക്ക് ശേഷം അവസരങ്ങളുണ്ട്. നല്ല അടിപൊളി ഒരു വെള്ളച്ചാട്ടമാണ് അരുവിക്കൽ വെള്ളച്ചാട്ടം കളത്തൂർ. വളരെ നല്ല മഴക്കാലത്ത് മാത്രമേ ഉള്ളൂ ഇവിടെ വെള്ളമുള്ളൂ. ഒരു രണ്ട് മാസത്തേക്കും കൂടെ കാണും ചിലപ്പോൾ മാക്സിമം വെള്ളം. മഴ പെയ്യുന്നതനുസരിച്ചാണ് ഇവിടുത്തെ വെള്ളത്തിൻ്റെ കപ്പാസിറ്റി ഉള്ളത്. കുട്ടികൾ ദേ കുളിച്ചുകൊണ്ടിരിക്കുന്നു, വെള്ളത്തിൽ ചാടി കളിക്കുന്നു. അടിപൊളി. ഒരു തമാശയൊക്കെ പറയുവാണ്. ആഹാ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, അടിച്ച് തകർക്ക്. നിങ്ങൾ കുട്ടിക്കാലത്തല്ലേ, ഈ ടീനേജ് പ്രായത്തിലാണ് ഇങ്ങനെ സന്തോഷിക്കാൻ പറ്റുള്ളൂ. ഇതെനിക്ക് തോന്നണ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന പിള്ളേരാന്ന് തോന്നുന്നു കേട്ടോ. അവരുടെ സന്തോഷം. ഒരു വീക്കെൻഡ് കിട്ടുമ്പോൾ വന്നൊന്ന് ജസ്റ്റ് ഒന്ന് കുളിക്കുക, എൻജോയ് ചെയ്യുക, അടിപൊളി. ഇതൊന്നും പിന്നെ പിന്നെ അപകട സാധ്യത വളരെ കുറവാണ്. ഒരു അരയേറ്റം വെള്ളമേ ഉള്ളൂ ഇതിനകത്തുള്ളൂ. വലിയ ശക്തമായ ഒഴുക്കുകളോ ഒന്നുമില്ല. ആതിരപ്പള്ളി വാഴച്ചാലൊക്കെ പോലെ കുത്തിച്ചാടുന്ന വെള്ളച്ചാട്ടമല്ല. നല്ല രസമാണ്. ഈവനിങ്ങിലും മോർണിങ്ങിലും ഈവനിങ്ങിലൊക്കെ ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണ്. ഈ വെള്ളം ഒഴുകുന്ന ഒച്ച കേൾക്കാം. അതുപോലെ തന്നെ അത് നീന്തലൊന്ന് പ്രാക്ടീസ് ചെയ്യാം. നല്ല വെള്ളം എന്ന് പറഞ്ഞാൽ നല്ല കണ്ണീര് പോലത്തെ വെള്ളമാണ്. നീന്തൽ പഠിക്കാത്തവർക്ക് നീന്തൽ പഠിക്കാനുള്ള സൗകര്യമുണ്ട്. ഈ കൈത്തോട്ടിൽ ഇറങ്ങി ഇങ്ങനെ കിടന്നേച്ചാൽ മതി. ഇങ്ങനെ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ കിടന്ന് ഇങ്ങനെ കുളിക്കണം ഇതിനകത്തിരുന്ന്. നല്ല രസമാണ്. അപ്പോൾ വീട്ടിലൊക്കെ ഇരിക്കുന്നവർക്ക് നല്ല എക്സസൈസ് ചെയ്യാനും നല്ലതാണ്. ഇവിടെ ഈ കൈത്തോട്ടിൽ കൂടെ നീന്തി കഴിഞ്ഞിട്ട് കുറച്ച് പേര് നീന്തുന്നു. നീന്തുന്നതെന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ല എക്സസൈസാണ്. അതിന് അത്രയും നല്ല എക്സസൈസ് വേറെ ഒന്നുമില്ല. ശരീരത്തിൽ ഫുൾ ബോഡി ഫങ്ഷനിങ് ആണ്. നീന്തി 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 പോകുന്നു. അടിപൊളി. ഒരാൾ ഡൈവ് ഡൈവ് ചെയ്യുന്നു, ഡൈവ് ചെയ്ത് പോകുന്നു. അടിപൊളി. കൊച്ചു കുട്ടികളും ഒക്കെ ഇവിടെ വരുന്നുണ്ട്.
അപ്പോൾ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. പ്രകൃതി രമണീയമായ സ്ഥലമാണ്. വളരെ കണ്ടോ, അവിടെ ഈ അമ്പലത്തിലോട്ട് പോകുമ്പോൾ പാറയുടെ മേളിൽ കൂടെ നടന്നാണ് പോകുന്നത്. പ്രത്യേകം സൂക്ഷിക്കുക, ഈ ഇരുമ്പ് കമ്പിയെ പിടിച്ചേ പോവുള്ളൂ. നന്നായിട്ട് തെന്നിയാണ് പാറ പാറ കിടക്കുന്നത്. അതുകൊണ്ട് അമ്പലത്തിൽ പോകും തൊഴാൻ പോകുന്നവരൊക്കെ വളരെ സൂക്ഷിച്ചാണ് അങ്ങോട്ട് കയറുന്നത്. കാരണം അവിടെ ഒരു ഇരുമ്പ് റാഡ് പിടിച്ചോണ്ട് വേണം അമ്പലത്തിൻ്റെ ലോട്ട് കയറാൻ. വളരെ കുറച്ച് വെള്ളമേ ഉള്ളൂ. അതുകൊണ്ട് ഈസിയായിട്ട് വലിയ ഒഴുക്കുമില്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് എല്ലാവർക്കും ഇവിടെ ഇറങ്ങി ഇറങ്ങാൻ സാധിക്കും. പക്ഷെ പാറ സൂക്ഷിച്ച് വേണം നിൽക്കാൻ. പാറ ലേശം തെന്നലുണ്ട്. ഇതാണ് നമ്മൾ വരുമ്പോൾ റോട്ടിൽ നിന്ന് വരുമ്പോഴുള്ള വ്യൂ വെള്ളച്ചാട്ടത്തിൻ്റെ. നേരെ അമ്പലം, അമ്പലത്തിൻ്റെ അരുവി ഒഴുകുന്നു. അരുവി കുഴി വെള്ളച്ചാട്ടം നേരെ ഈ പാറയുടെ മേളിൽ കൂടെ ഒഴുകുന്നു. എത്ര ഭയങ്കര രസമുള്ള സ്ഥലം കണ്ടോ. വളരെ ശാന്തവുമായ സൗകര്യം കണ്ടോ. അതാണ് ഈ അരുവി. ഇതിൻ്റെ ഈ പാറയുടെ നേരെ അടിയുന്നത് കുത്തനെ അങ്ങോട്ട് ദേ കണ്ടോ, വെള്ളം ഒഴുകി ഒഴുകി പോകുന്നു കണ്ടോ. രസം, വളരെ വളരെ രസമാണ് ഇവിടെ. കോട്ടയം ജില്ലയിലെ അതിമനോഹരമായ സ്ഥലമാണ് കണ്ടോ. അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ പാറയിൽ കൂടി വെള്ളം ഇങ്ങനെ ഒഴുകി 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 കണ്ടോ. അതേ ഇങ്ങനെ പോകുന്നു, കുറച്ച് കുറച്ച് ദേ ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ പോകുന്നു. നേരെ അരുവിയാണ്. ആ അരുവി പയ്യെ നീന്തി കിടന്ന് വേണം അമ്പലത്തിലോട്ട് കയറാൻ. കണ്ടോ, വളരെ രസമുണ്ട്. വേറെ എൻട്രൻസ് ഉണ്ട്, ബാക്കിൽ നിന്നും അമ്പലത്തിലോട്ട് പോകാൻ പറ്റും. ഇതുവഴി ഈ അരുവി നീന്തി കിടക്കണമെന്നേ ഉള്ളൂ, അല്ലെങ്കിൽ അപ്പുറേ സൈഡ് വഴി പോകാൻ സാധിക്കും. അടിപൊളി അടിപൊളി. ഇവിടെ വരുന്നവർക്ക് നല്ല പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. വാഹനങ്ങൾ പാർക്ക് ചെയ്ത് ഈ അരുവി വെള്ള അരുവിക്കുഴി വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങാൻ സാധിക്കും. ദേ ഇതുണ്ടോ, ഇതെല്ലാം പിള്ളേർ സെറ്റാണ് വന്ന് എൻജോയ് ചെയ്യുന്നത്. പിള്ളേർക്ക് നല്ല രസമാണ്. ധാരാളം ആളുകൾ ഇവിടെ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. എല്ലാവർക്കും രണ്ടിട്ട് എത്തിക്കണ്ട. ഈ വെള്ളം ചാടിയത് ഈ ചെറിയ കൈത്തോട്ടിലോട്ട് അങ്ങനെ ഒഴുകി അങ്ങ് പോവുകയാണ്. അതിൻ്റെ ദൃശ്യമാണ് നിങ്ങളെ കാണിക്കുന്നത്. കണ്ടോ, ഞാൻ ഒന്നും കൂടെ ഇരുന്ന് അതിൻ്റെ ആ ഭംഗി കണ്ടോ, എത്രയോ നൈസായിട്ടാണ് മണിത്തുള്ളികൾ പോലെ കുത്തി കുത്തി ഒഴുകുന്നു കണ്ടോ. മഴ കൂടുമ്പം അതനുസരിച്ച് ഇവിടുത്തെ വാട്ടറിൻ്റെ ശക്തി കൂടും. ഇപ്പോൾ ഇന്നൊന്ന് മഴ കുറയും. ഇനിയിപ്പം രണ്ടു ദിവസം നിർത്താതെ പെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളത്തിന് കലക്കൽ കളർ വരും. ഇപ്പോഴെന്ന് പറഞ്ഞാൽ മഴ നിന്ന് കഴിയുമ്പോൾ നല്ല അടിപൊളി പ്യുവർ കളറാണ് വരുന്നത് കേട്ടോ. പ്യുവർ മുത്തുമണികൾ ജിൽ ജിൽ ശബ്ദം കേൾക്കാൻ സാധിക്കും. വളരെ മനോഹരമായ ഒരു വാട്ടർഫാളാണ്, അതിമനോഹരമായ വാട്ടർഫാൾ.
ആഹാ, കോട്ടയം ജില്ലയിലുള്ളവർക്ക് വളരെ മനോഹരമായിട്ട് എൻജോയ് ചെയ്യാം. പ്രത്യേകിച്ച് പിള്ളേർക്ക്. പിള്ളേർ കളി കളിക്കുകയാണ് കേട്ടോ. മനോഹരമായ, വളരെ മനോഹരമായ വെള്ളച്ചാട്ടം. പിള്ളേർ തമാശ കളിക്കുകയാണ്. തൊട്ടാത്തുള്ളി ഏതാണ്ട് തമാശയാണ്. വളരെ മനോഹരമാണ്. അവിടെ ദൃശ്യഭംഗി വളരെ മനോഹരം. കൊച്ചു കുട്ടികൾക്ക് പോലും ഈ ഇവിടെ വെള്ളത്തിൽ ഇറങ്ങാൻ, അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. വളരെ മനോഹരമാണ്. അടിപൊളി പ്രകൃതി, ഈ ഭംഗി, മൺസൂൺ കാല ഭംഗിയാണ്. അതൊരു കണ്ടോ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ വാട്ടർഫാളാണ്. ഒരു പ്രത്യേക രസമാണ് ഇത് കാണാൻ. വാട്ടർഫാൾ ഇത്രയും അടുത്ത് വന്ന് നിൽക്കാനും ഒക്കെ പറ്റും. ഇത്രയും സേഫ്റ്റിയുള്ള ഒരു വാട്ടർഫാൾ വേറെ ഇല്ല. കാരണം ബാക്കിയെല്ലാം ഡേഞ്ചറസ് സ്ഥലത്താണ് ഉള്ളത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ നീന്തറിയാൻ മേലാത്തവർക്കും എൻജോയ് ചെയ്യാൻ പറ്റും. കാരണം അരയറ്റം വെള്ളമേ ഉള്ളൂ. നല്ല രസമാണ്. യങ്സ്റ്റേഴ്സിന് വന്ന് എൻജോയ് ചെയ്യാൻ സാധിക്കും. നല്ല അവർക്ക് ധൈര്യമായിട്ട് ഇറങ്ങാൻ പറ്റിയ ഒരു വാട്ടർഫാളാണ്. വേറൊന്നും കൊണ്ടും പേടിക്കണ്ട. ശക്തമായ വലിയ ഒഴുക്കുകളൊന്നും വരത്തില്ല. നല്ല കൺട്രോളായിട്ട് ഒരേപോലെ സെയിമായിട്ട് ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു വെള്ളച്ചാട്ടമാണ് അരുവിക്കൽ വെള്ളച്ചാട്ടം കളത്തൂർ. ആഹാ, ഇത് വരാൻ, ഈ വഴി വരാൻ ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ മതി, അതിനകത്ത് കിടപ്പുന്നുണ്ട്. സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് അരുവിക്കുഴി വെള്ളച്ചാട്ടം അടിച്ചാൽ മതി കളത്തൂർ ഒന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ കറക്റ്റായിട്ട് ലൊക്കേഷൻ തരും. പിന്നെ കാർ പാർക്ക് പാർക്കിങ്ങിന് നല്ല കാർ പാർക്ക് ചെയ്യാൻ നല്ല സൗകര്യമുണ്ട്, രണ്ട് സൈഡിലും ഉണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം സ്നാക്സ് കടയൊക്കെ ഉണ്ട്, ടീയൊക്കെ കിട്ടും. അടിപൊളി സ്ഥലമാണ്. ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ വരുന്നുണ്ട്. കോട്ടയം ജില്ലയ്ക്ക് നിന്ന് വെളിയിൽ നിന്നും വരുന്നുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നത്. ഫാമിലിയായിട്ട് വരുന്നവരുണ്ട്. വളരെ നല്ലൊരു അനുഭവമാണ്. ഇത് കണ്ടോ, ഈ പാറയുടെ മുകളിൽ കൂടെ എല്ലാം ഇങ്ങനെ ചെറിയ അരുവി, അതിനാണ് അരുവിക്കുഴി എന്ന് പറയുന്നത്. അരുവിക്കുഴി വെള്ളച്ചാട്ടം, അരുവിക്കുഴി വളരെ രസമാണ്, അതിമനോഹരമാണ്. ദേ മനോഹരമായ ദൃശ്യം കണ്ടോ, അടിപൊളി.
വളരെ രസ രസമുള്ള വെള്ളച്ചാട്ടമാണ് കണ്ടോ. കണ്ടോ, ലൈറ്റ് സ്പീഡ് കുറവാണ് വെള്ളം ഒഴുകുന്നത് കണ്ടോ. അമ്പലത്തിൻ്റെ സ്റ്റെപ്പ് കണ്ടോ, കറക്റ്റ് ആ കണ്ടോ. ഇതാണ് ദീപം, വിളക്കുകൾ തെളിയിക്കുന്നത് കണ്ടോ. വളരെ മനോഹരമായ രാത്രികാലങ്ങളിൽ ഇവിടെയൊക്കെ വിളക്കൊക്കെ കത്തിച്ച് വെച്ച് കഴിഞ്ഞാൽ വളരെ മനോഹരമാണ്. ശിവസുബ്രഹ്മണ്യ ഷാ സ്വാമി ക്ഷേത്രത്തിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ കൂടി ഒഴുകുന്നതാണ് ഈ അരുവിക്കുഴി വെള്ളച്ചാട്ടം. അതല്ല അത് അതിമനോഹരമായ പ്രകൃതി രമണീയമായ സ്ഥലമാണ് കണ്ടോ. ചുറ്റും നല്ല മരങ്ങളുണ്ട്, റബ്ബറുണ്ട്, ഇഷ്ടം പോലെ. അടിപൊളി. ഇതൊക്കെ വന്ന് കാണുക, എൻജോയ് ചെയ്യുക, അതൊക്കെ ജീവിതത്തിൽ നല്ല അവസരമാണ്. അപ്പോൾ പിള്ളേരായിട്ട് വരാൻ പറ്റിയ ഏറ്റവും നല്ല സ്ഥലമാണ്. അതായത് ടീനേജുകാർക്കൊക്കെ ഇറങ്ങി നന്നായിട്ടൊന്ന് വെള്ളത്തിൽ അടിച്ച് പൊളിക്കാം. ഇങ്ങോട്ട് അങ്ങോട്ട് മാറിപ്പോയ കൈത്തോട്ടിൽ കണ്ടോ, അതേ അങ്ങ് നോക്ക്, നേരെ നോക്ക്, ആ തോട്ടിൽ കിടന്നാൽ നന്നായിട്ട് നീന്തൽ പ്രാക്ടീസ് ചെയ്യാം. അപ്പം ഇതിനകത്ത് അതുമാത്രമല്ല, ചെറിയ മീനുകളൊക്കെ ഉണ്ട്. ഞാൻ നോക്കി ഇതിനകത്ത് ചെറിയ പരലുകളൊക്കെ ഇങ്ങനെ ദേ നമ്മൾ ഈ ചെറിയ വെള്ളത്തിനകത്തോട് ഓടി നടക്കുന്നു. വളരെ മനോഹരമായ കാഴ്ച. ചിലർ തോർത്ത് ഇങ്ങനെ ഇട്ടിട്ട് വട്ടം കറന്ന് അതിനെ പിടിക്കാൻ നോക്കുന്നുണ്ട്, പക്ഷെ കിട്ടത്തില്ല, ഭയങ്കര പാടാണ്. അപ്പോൾ ഇവിടെ അമ്പലത്തിൽ പോ പോകുന്നവർ, തൊഴാൻ പോകുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ പാറയ്ക്ക് നല്ല തെന്നലുണ്ട്. അപ്പോൾ ആ ഇരുമ്പ് റാഡറെ പിടിച്ച് വേണം ശരിക്ക് പോകാൻ. തെന്നിയാലും കുഴപ്പമില്ല. കയ്യിൽ ആ റേ ആ വേലി ഇരുമ്പിൻ്റെ കമ്പി ഉണ്ടല്ലോ, അകത്തെ പിടി പിടിച്ചോണ്ട് വേണം അങ്ങോട്ട് കയറാൻ. അടിപൊളി അടിപൊളി. ദേ ഇങ്ങോട്ടൊക്കെ ദേ കടവൊക്കെ അവരുണ്ടാക്കിയിട്ടുണ്ട് സുരക്ഷിതമായിട്ട് ഇറങ്ങാൻ വേണ്ടി. അപ്പോൾ ഒന്നും കൂടെ പേടിക്കണ്ട, ധൈര്യമായിട്ട് പോരൂ. അരുവിക്കുഴി വെള്ളച്ചാട്ടം ആ എൻജോയ് ചെയ്യൂ. എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നു. Very good waterfalls in Kottayam districts. അത്യാവശ്യം കോട്ടയത്തുള്ളവരെല്ലാം വരാം. ഇപ്പം ഒത്തിരി ആലപ്പുഴയിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്, പല ഭാഗത്തു നിന്നൊക്കെ വരുന്നുണ്ട്. ഇവിടെ സ്റ്റുഡൻസാണ് മെയിനായിട്ട് ഇത് ഫേമസ് ആക്കിയത്. ധാരാളം സ്റ്റുഡൻസ് അവർ പഠിച്ച നീന്തലുകളെല്ലാം ദേ വാട്ടർഫാൾസിനടി നിൽക്കണം, എന്നാലേ കറക്റ്റായിട്ട് അതിനെ ആ ഒരു സൂപ്പർ അടിപൊളി അമ്പലം, നല്ല അടിപൊളിയായിട്ട് മനോഹരമായ അമ്പലം. ആ ഈ അരുവിയുടെ തീരത്തെ അമ്പലം കണ്ട് വളരെ മനോഹരം.
വെള്ളത്തിൻ്റെ സാന്നിധ്യം, വെള്ളച്ചാട്ടത്തിൻ്റെ സാന്നിധ്യം കൂടുതൽ മനോഹരമാണ്. അടിപൊളി അടിപൊളി. ഇത് ഞാൻ പരലിൻ്റെ കാര്യം പറഞ്ഞു, കാണാൻ സാധിക്കുന്നുണ്ട്. അതേ പരലോടുന്നു. ഞാൻ മീനുകളെ കാണിക്കാൻ വേണ്ടിയാണ് ക്ലോസ് വെച്ച്. നിങ്ങൾക്ക് എനിക്ക് ഇഷ്ടംപോലെ മീനുകളിങ്ങനെ ഓടുന്നുണ്ട്, ചെറു മീനുകളാണ്. ഇനി നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഇത്ര ക്ലോസ് വെച്ചത്. അതിസുന്ദരം, അതിമനോഹരമായ പ്രകൃതി രമണീയമായ ഓളമടിക്കുന്ന വെള്ളത്തിനകത്ത് നല്ല രസമുണ്ട്, നല്ല കാറ്റുണ്ട്. ഈ കൈത്തോട്ടിലോട്ട് കണ്ടോ, കൈത്തോട്ടിൻ്റെ അവിടെ വലിയ ഒഴുക്കില്ല. ഈ പാറയുടെ മേലോട്ട് വരുമ്പോഴാണ് ശക്തി. അതേ ഇങ്ങനെയാണ് ഓരോ റൈഡും പിടിച്ച് ദേ പോകുന്നതാണോ കണ്ടോ, കറക്റ്റ് അവർ പോകുന്നുണ്ട്. ആ റാ ആ ഹാൻഡ് റിസ്റ്റ പിടിച്ചിട്ട് വേണം പോകാൻ, തെന്നാതിരിക്കാൻ വേണ്ടിയാണ്. കണ്ടോ, അവർ നേരെ പോകുന്ന പോലെ എല്ലാവരും പോകണം. അമ്പലത്തിൽ തൊഴാൻ പോകുന്ന പ്രത്യേകം സൂക്ഷിക്കുക. ദേ തൊഴുത് ഇറങ്ങി വരുന്നവരുണ്ട്, പ്രത്യേകം സൂക്ഷിക്കുക. അമ്പലത്തിൽ പോയി തിരിച്ച് വരുന്നവരാണ്, വളരെ സൂക്ഷിച്ചാണ് അവരിറങ്ങുന്നത്. കണ്ടോ, ആ ഹാൻഡ് റെസ്റ്റ് പിടിച്ചിട്ട് വേണം ഇറങ്ങാൻ. പാറ തെന്നിക്കിടക്കുന്നതാണ്. കണ്ടോ, അതിമനോഹരമായ കാഴ്ച. പോയവർ കണ്ടോ വെള്ളത്തിൽ കൂടെ നീന്തി നേരെ തിരിച്ചു വരുന്നു. കണ്ടോ, അടിപൊളി. കണ്ടോ, അരുവിയിൽ കൂടെ ഇങ്ങനെ നീന്തി നീന്തി സൂക്ഷിച്ച് വേണം തിരിച്ചു വരാൻ. നട ഇറങ്ങുമ്പോൾ സൂക്ഷിക്കണം. കണ്ടോ, ഇച്ചിരി എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കുഴപ്പമില്ല. കണ്ടോ, ആ ചേട്ടൻ കൈ പിടിക്കാതെ പോകുന്നുണ്ട് ചേട്ടൻ. പക്ഷെ പരിചയമില്ലാത്തൊരു പാറ തെല്ലുന്നത് ഇവർക്ക് ബാലൻസ് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് ഈ ചേട്ടൻ സ്ഥിരമായിട്ട് പോവുകയും വരികയും ചെയ്യുന്നതുകൊണ്ട് ചേട്ടന് നല്ല ബാലൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ചേട്ടൻ ഈസിയായിട്ട് നട കയറി പോയത്. അപ്പം ഇവിടെ വരിക, എൻജോയ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കളത്തൂരുള്ള ശിവസുബ്രഹ്മണ്യ ക്ഷേത്രത്തിന് മുന്നിലൂടെ ഒഴുകുന്ന അരുവിയാണിത്, വാട്ടർഫാള്. അതുപോലെ തന്നെ ഇതൊരു കൈത്തോടാണ് പുറകോട്ട് കിടക്കുന്നത്. ഇവിടെ വന്നാൽ ഈസിയായിട്ട് നീന്തൽ ഒന്ന് നന്നായിട്ടൊന്ന് നീന്താനൊക്കെ പറ്റും. നല്ല എൻജോയ്മെൻറ്റാണ് പിള്ളേർക്ക്.